അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് മക്കളുണ്ടാവാൻ പോവുകയാണോ? നിങ്ങൾക്ക് കുട്ടി ജനിക്കാൻ പോവുകയാണോ? എങ്കിൽ നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട, നിങ്ങൾ ഉപ്പയാണെങ്കിലും ശരി ഉമ്മയാണെങ്കിലും ശരി, എന്തായാലും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അമൂല്യമായ ഒരു അറിവ് എന്തായാലും ഉപകാരപ്പെടും. കാരണം ഇത് പറഞ്ഞത് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയാണ്. നമ്മുടെ ഉമ്മയായ ആയിഷ ബീബി പറഞ്ഞു തന്ന അറിവാണ്. ഗർഭിണികൾ ഇത് കേൾക്കണം, അവരുടെ ഭർത്താക്കന്മാർ അറിയണം. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഗർഭിണികളുണ്ടെങ്കിൽ അവരിലേക്ക് ഇത് എത്തിക്കണം. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവുകളായിരിക്കും. രണ്ടോ മൂന്നോ മിനിറ്റുകൾ മാത്രമായിരിക്കും. സബ്സ്ക്രൈബും കമന്റും ലൈക്കും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. നോക്കൂ, ഏതാണ് ആ അമൽ എന്ന് ഞാൻ ആദ്യം പറഞ്ഞട്ടെ പറയട്ടെ. ആയിഷ ബീവി പറഞ്ഞു തന്ന അമൽ, ഗർഭിണികളായ സ്ത്രീകൾ അവരുടെ വയറ്റത്ത് കൈവച്ച് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്തുൽ ഖദ്ർ എല്ലാവർക്കും അറിയാലോ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ എന്ന ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് വയറ്റത്ത് കൈവച്ചിട്ട് നിങ്ങൾ എത്ര തവണ ഓതാൻ കഴിയുമോ അത്രയും തവണ ഓതുക. പരമാവധി എണ്ണം ഓതുക എന്നർത്ഥം. ഇനി ഇത് ഓതിയാൽ എത്ര മാസമാണിത് ഓതേണ്ടത്? ഗർഭിണി എട്ടാം മാസത്തിലാണിത് ഓതേണ്ടത്. സമയം പറയട്ടെ, എട്ടാം മാസത്തിൽ. എട്ടാം മാസത്തിൽ ഓതേണ്ട സൂറത്താണിത്. ഓരോ മാസവും ഓതേണ്ട സൂറത്തുകളുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. നോക്കൂ, എന്നിട്ട് ജനിക്കുന്ന കുട്ടിക്ക് എന്താണ് ഇതുകൊണ്ട് നേട്ടം ലഭിക്കുന്നത്? നമ്മളൊക്കെ മാതാപിതാക്കളല്ലേ, നമുക്കൊരു കുട്ടി ജനിക്കാൻ പോവുകയാണല്ലോ. ആ കുട്ടി നല്ല അനുസരണയുള്ള കുട്ടിയാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ ചെയ്താൽ മതി. നല്ല അനുസരണ, മാതാപിതാക്കളോട് നല്ല അനുസരണമുള്ള അനുസരണയുള്ള നല്ല സ്വാലിഹായ നല്ല കുഞ്ഞുമോനായി ആ കുട്ടി വളരും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് ചെയ്തുകൂടെ? നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ കുട്ടി നന്നാവാൻ വേണ്ടിയിട്ടാണ്. ആരും നഷ്ടപ്പെടുത്തണ്ട, എല്ലാവരും ചെയ്തോളൂ. ഉമ്മമാരെ, നിങ്ങൾ ഗർഭിണികളാകുന്ന സമയത്ത് ഖുർആൻ അധികമായി പാരായണം ചെയ്യണം. നമ്മുടെ കുട്ടി കേൾക്കേണ്ടതൊക്കെ നല്ലത് മാത്രമാകണം, ചീത്ത ഒന്നും കേൾക്കരുത്. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയത്തോടെ ഗർഭിണികളായ ആളുകൾക്ക് അള്ളാഹു സുഖപ്രസവം നൽകട്ടെ. അസ്സലാമു അലൈക്കും.